ഹലോ ഫ്രണ്ട്സ്, ഇന്ന് ഞാൻ ഞങ്ങളുടെ ഗാരേജാണ് കാണിക്കാൻ പോകുന്നത് കേട്ടോ. ഇതാണ് ഞങ്ങളുടെ ഗാരേജ് ഈ കാണുന്നത്. ഇപ്പുറത്ത് ഉള്ള മൂന്ന് ഷട്ടർ എന്ന് പറയണത് ബോട്ടുകളൊക്കെയും പാർക്ക് ചെയ്തിട്ടുള്ളതാണ്. ഇതിന്റെ ഉള്ളിലാണ് കാറുകൾ. ഇത് ഫുൾ ഓട്ടോമാറ്റിക്കാണ് ഈ ഡോറ് വരുന്നത്. ഈ ഡോറ് തുറക്കണതൊക്കെയും ഓട്ടോമാറ്റിക്കാണ്. അപ്പോൾ നമുക്ക് ഡോറ് തുറക്കാം. ഇതാണ് കേട്ടോ അതിന്റെ റിമോട്ട് വരുന്നത്. ഗാരേജിന്റെ റിമോട്ട് ഇതാ വരുന്നത്. ഇതാണ് നമ്മുടെ ഗാരേജ് കേട്ടോ. ഇതിന്റെ ഉള്ളിൽ ലൈറ്റ് ഓഫ് ചെയ്തിട്ടേക്ക് ലൈറ്റ് ഇടാം. ഇതാണ് ഗാരേജിന്റെ ഉള്ളിലത്തെ ഒരു കാഴ്ച എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കേട്ടോ. ഈ ഇരിക്കണത് ചെറിയൊരു സ്റ്റോറേജ് സ്പേസ് പോലെ ഞങ്ങൾ ചെയ്തിട്ടുള്ളതാണ്, ചെറിയ എന്തെങ്കിലും കീപ്പ് ചെയ്യാൻ വേണ്ടിയിട്ട്. പിന്നെ ഇതിന്റെ ഉള്ളിൽ ഇത് ഒരു റൂം ടെമ്പറേച്ചർ സെറ്റ് ചെയ്തിട്ടുള്ളതാണിത് ഇതിന്റെ ഉള്ളിലത്തെ. പിന്നെ കണ്ടോ ഫുള്ള് കാറുകളുടെ ഫോട്ടോസ് ഫുള്ള്. അത് ബോസ് ഓരോ സ്ഥലത്തേക്ക് പോകുമ്പോൾ കൊണ്ടുവരണതാണ് ഇതൊക്കെ. കാണാം. പിന്നെ അതേപോലെ തന്നെ 2-4 AC ആണ് ഇതിന്റെ ഉള്ളിൽ വെച്ചിട്ടുള്ളത്. സമ്മറിൽ മാത്രമാണ് AC work ചെയ്യിക്കുള്ളൂ. അപ്പോൾ 4 ACയും സെയിം ടൈമിൽ 4 ACയും വർക്ക് ചെയ്യും. അതാണ് അതിന്റെ ഉള്ളിലത്തെ ഒരു ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. പിന്നെ ഈ ഇരിക്കണത് മെഷീൻ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് ഹ്യൂമിഡിറ്റി വരുമ്പോൾ അത് വലിച്ചെടുക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു മെഷീനാണ്. പിന്നെ ഇത് ആ ഷട്ടറിന്റെ മെഷീനറിയാണ് കേട്ടോ. ഷട്ടർ തുറക്കണതും ക്ലോസ് ചെയ്യണതിന്റെയും ഒരു ഇതാണ്. അതേപോലെ തന്നെ ഇവിടെ ഒരു സെപ്പറേറ്റ് ഒരു കൺട്രോളും വെച്ചിട്ടുണ്ട്, അപ്പ് ആൻഡ് ഡൗൺ.
ഇത് ഹോണ്ടയുടെ ഒരു ബൈക്കാട്ടോ. ഞാനിത് ആദ്യമായിട്ടാണ് ബൈക്ക് കാണുന്നത്. ഒരു ചെറിയ ബൈക്കാണ്, പക്ഷേ ഇതിന്റെ ടയറിന്റെ സൈസൊക്കെ നോക്കിക്കേ, കണ്ടോ, ചെറിയ ബൈക്കാണ്, പക്ഷേ നല്ല സുഖമാണ്, അത്യാവശ്യം നല്ല പവറുണ്ട് വണ്ടി ഓടിക്കാൻ വേണ്ടിയിട്ട്. ഞാൻ നമ്മുടെ നാട്ടിലൊന്നും ഇത് കണ്ടിട്ടില്ല. ഈ ഇത് കാണുന്ന ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കാറ് ചാർജ് ചെയ്യുന്ന ചാർജറാണ് കേട്ടോ. ബാറ്ററി ചാർജ് ചെയ്യുന്നത്, കാറിന്റെ ബാറ്ററി ചാർജ് ചെയ്യണ ചാർജറാണിത് ഈ വരുന്നത്. ഇതൊക്കെ കാർ ചാർജർ തന്നെയാട്ടോ. പിന്നെ ഈ കിടക്കണതാണ് ഇപ്പോൾ നമ്മുടെ ഗ്യാരേജിലുള്ള കാറുകൾ കേട്ടോ. വേറെ കാറുകളുണ്ട്, അത് ബോസിന്റെ വീട്ടിലാണ്. ഇത്രയും കാറുകളാണ് ഇവിടെ ഉള്ളത്, നമ്മുടെ ഗാരേജിൽ ഇപ്പോൾ ഉള്ളത്. ഇത് ഈ ഫസ്റ്റ് കിടക്കണത് ലാൻഡ് ഓവറിന്റെ ഡിഫൻഡറാണ് കിടക്കുന്നത്. ഇത് ബാക്ക് ടോപ്പൊക്കെ നമ്മൾ ഊരി വെച്ചിരിക്കുക കേട്ടോ. ഇതൊക്കെ ഊരി വെച്ചിരിക്കുക. ഉള്ളിലെ കിടക്കണ കാരണം ശരിക്കും സൈഡിലത്തൊന്നും കാണിക്കാൻ പറ്റുന്നില്ല. കണ്ടോ, ഇതിന്റെ ബാക്ക് കവറൊക്കെ ഉണ്ട്, അതൊക്കെയും ഊരി വെച്ചിരിക്കുകയാണ്. ഇതാണ് അതിന്റെ ഉള്ളിൽ വരുന്നത്. ലാൻഡ് റോവറിന്റെ ഡിഫൻഡറാണ് ഈ വണ്ടി. അടുത്തത് ഇത് പോർഷെ 911. ഇത് പറഞ്ഞത് ഇതാണ് നമ്മുടെ ഇവിടെയുള്ളതിൽ ഏറ്റവും മോഡലുള്ള വണ്ടി, മോഡൽ കുറഞ്ഞിട്ടുള്ള വണ്ടി. അതായത് എനിക്ക് തോന്നുന്നത് 1978 മോഡലാണ് ഈ വണ്ടി. ഇതൊക്കെയും ഈ കിടക്കണ മൂന്ന് വണ്ടിയും മാനുവലാണ് കേട്ടോ. ഇതൊക്കെ മാനുവലാണ് ഈ കിടക്കണത്. അതുപോലെ തന്നെ ഈ വണ്ടിയും ഇത് എനിക്ക് തോന്നുന്നത് 96 97 മോഡലാണ് വരുന്നത് ഈ കാർ വരുന്നത്. ഇതൊക്കെയും ഒറിജിനൽ പെയിന്റാണ് കേട്ടോ. ഇതൊക്കെയും ഒറിജിനൽ പെയിന്റാണ്. പിന്നെ അതുപോലെ തന്നെ വളരെ സ്പെഷ്യലായിട്ടുള്ള കാറുകളാണ് ഇതൊക്കെ. അതാണ് അതിന്റെ ഉള്ളിൽ വരുന്നത്.
അതുപോലെ ഇതും 911 ആണ്. 97 മോഡലാണ് ഈ വണ്ടി വരുന്നത്. ഇതും ഒരു ലിമിറ്റഡ് എഡിഷൻ എന്ന് പറയുന്ന ഒരു മോഡലാണിത്. കാരണം ഇതിന്റെ കളറ് വളരെ സ്പെഷ്യൽ കളറാണ്, ഇതിന്റെ വളരെ സ്പെഷ്യലായിട്ടുള്ളൊരു കളറാണ്. അതുപോലെ തന്നെ അതിന്റെ അലോയ് കണ്ടോ, ഇതൊക്കെയും ഒറിജിനൽ പെയിന്റാണ് കേട്ടോ. ഇതൊന്നും റീപെയിന്റിങ് അല്ല, ഒറിജിനൽ പെയിന്റാണ് ഇതിന്റെ. അതുപോലെ ഇത് GT2 RS ആണ്. GT2 RS മാത്രമല്ല, ഇതിന് ഒരു വിഡോ മേക്കർ എന്നാണ് ഇതിനെ വിളിക്കണത്. കാരണം അത്രയും അഗ്രസീവായിട്ടുള്ളൊരു വണ്ടിയാണ്. ഈ ട്രാക്കിലേക്കും ഓടിക്കുന്ന ഒരു വണ്ടിയാണിത്. ഭയങ്കര വെയിറ്റ് കുറഞ്ഞിട്ടുള്ളതാണ് ഇവരിത് മേക്ക് ചെയ്തിട്ടുള്ളത്. കാരണം ട്രാക്കിൽ ഓടിക്കണതൊക്കെയും ഇതൊക്കെയും കാർബൺ ഫൈബറാണ് വന്നിട്ടുള്ളത്. ഒരുവിധം എല്ലാ പാർട്സുകളും ഇതിന്റെ വന്നിട്ടുള്ളത് കാർബൺ ഫൈബറാണ് വന്നിട്ടുള്ളത്. പിന്നെ ഈ വണ്ടിക്ക് വേറൊരു പ്രത്യേകത കൂടിയുണ്ട്. ഈ വണ്ടിയുടെ വേറൊരു പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് ലിമിറ്റഡ് എഡിഷനാണ് ഈ വണ്ടി വരുന്നത്. കണ്ടോ, ഈ വണ്ടി ലിമിറ്റഡ് എഡിഷനാണ്. ആകെയുള്ളത് 500 പീസാണുള്ളത്. അതിൽ 384-ാമത്തെ വണ്ടിയാണ് ഇത് വരുന്നത്. ഇതും മാനുവൽ തന്നെയാണ്. അതിന്റെ ഉള്ളിലത്തെ ഇതൊക്കെയാണ് അതിന്റെ. അത്രയും പവർഫുള്ളായിട്ടുള്ളൊരു വണ്ടിയാണ്. ഭയങ്കരമായിട്ട് ഭയങ്കര ലൈറ്റ് വെയിറ്റ് ആണ് ഇത്. അതൊക്കെയും കാർബൺ ഫൈബറാണ് വരുന്നത്. പിന്നെ അതേപോലെ തന്നെ ഇതും GT2 RS തന്നെയാണ്. ഇത് ഓട്ടോമാറ്റിക്കാണ്. ഇത് ഓട്ടോമാറ്റിക്കാണ് ഇത് വരുന്നത്. ഇതിന്റെയൊക്കെ വീഡിയോ ഞാൻ സെപ്പറേറ്റ് സെപ്പറേറ്റ് ഓരോ കാറിന്റെയും വീഡിയോ സെപ്പറേറ്റ് ഞാൻ ചെയ്യുന്നുണ്ട്. അത് പിന്നെ ഇതിന്റെ വേറെ പ്രത്യേകിച്ചൊന്നും പറയാത്തത്. ഇതൊക്കെയും കാർബൺ ഫൈബറാണ്. അതിന്റെ ബാക്ക് ഇതിന്റെ എല്ലാത്തിന്റെയും ഞാൻ സെപ്പറേറ്റ് വീഡിയോസ് ചെയ്യുന്നുണ്ട് ഓരോന്നിന്റെയും. അപ്പം അതിന്റെ ആ സമയത്ത് അതിന്റെ പവറും ഫീച്ചേഴ്സും എല്ലാതും ആ സമയത്ത് ഞാനത് പറയാം.
ആണ് കേട്ടോ ഇതിൻ്റെ ഉള്ളിലത്തെ ഇതിൻ്റെ ഉള്ളിൽ വരുന്നത്. ഇത് ഓട്ടോമാറ്റിക്കാണിത്. ഇതിൻ്റെ ടയറിൻ്റെ സൈസൊക്കെ നോക്കിയാൽ. ഇപ്പം ഇത്ര കാറുകളാണ് ഇവിടെ ഉള്ളത്, നമ്മുടെ ഈ ഗ്യാരേജിലുള്ളത്. പക്ഷേ ബാക്കിയുള്ള കാറുകൾ ബോസിൻ്റെ വീട്ടിലാണ് പാർക്ക് ചെയ്തിട്ടുള്ളത്.
അപ്പോൾ ഇതൊക്കെയാണ് ഞങ്ങളുടെ അവിടെ ഇപ്പോൾ ഗ്യാരേജിലുള്ള വണ്ടികൾ. ഇതൊക്കെയും അത്ര എക്സ്പെൻസീവായിട്ടുള്ള കാറുകളാണ് കേട്ടോ. ഇപ്പോൾ കുറച്ച് പഴയ മോഡലുണ്ടെന്ന് പറഞ്ഞാലും അതൊക്കെ നമ്മൾ പറയില്ലേ, പഴകുന്തോറും വീര്യം കൂടുമെന്ന് പറയുന്ന പോലത്തെ അവസ്ഥയാണ്. ഭയങ്കര എക്സ്പെൻസീവ് കാറുകളാണ് ഇതൊക്കെ. എനിക്ക് തോന്നുന്നത് പുതിയ കാറിനേക്കാളും എക്സ്പെൻസീവാണ് ഈ ഓൾഡ് കാറുകൾ. പിന്നെ എനിക്കെന്തായാലും നമ്മളൊക്കെ ഇങ്ങനത്തെ വണ്ടികൾ, എന്താ പറയുക, ഇത്രയധികം വണ്ടികൾ ഓടിക്കാനും അതുപോലെ തന്നെ അത് കാണാനും അതിനൊക്കെയുള്ളൊരു ഭാഗ്യം എന്തായാലും ഇവിടെ വന്നപ്പോൾ ഉണ്ടായി. കാരണം ഇതൊക്കെ നമ്മൾ ഒന്നല്ലെങ്കിൽ റോട്ടിലൂടെ പോകണതും അല്ലെങ്കിൽ TV-യിലൊക്കെ കണ്ടിട്ടുള്ളൂ. അപ്പോൾ അതൊക്കെ നേരിട്ട് കാണാനും ഓടിക്കാനും അതൊക്കെയും പറ്റിയത് വലിയൊരു ഭാഗ്യമാണ്. പിന്നെ ഈ കാറുകളൊക്കെ ഞാനും പിന്നെ ബോസ് മാത്രം തന്നെയാണ് ഓടിക്കാറുള്ളൂ. കാരണം ആൾ ഇവിടെ ഇട്ട് പോകുമ്പോൾ ഞാൻ തന്നെയാണ് എല്ലാതും കെയർ ചെയ്യണത്. അപ്പോൾ അതൊക്കെയാണ് ഇവിടെയുള്ള ഈ കാറുകൾ, ഈ ഗ്യാരേജിലുള്ള കാറുകൾ.